രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി പതിനെട്ട് മണ്ഡലങ്ങളിൽ അവരുടെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ട് മണ്ഡലങ്ങളിലാണ് അവർക്ക് വോട്ട് കുറവ്. ഒന്ന് പത്തനംതിട്ടയാണ്, അറുപതിനായിരത്തോളം വോട്ട് കുറവുണ്ട്. അതുപോലെ ചാലക്കുടിയിലും ബി ഡി ജെ സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറവാണ്. അപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് ബാക്കി പതിനെട്ട് മണ്ഡലങ്ങളിൽ അവരുടെ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ മണ്ഡലങ്ങളാണ്, എത്രയൊക്കെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ടെന്ന് കാണാം. ആദ്യം കാസർഗോഡ് മണ്ഡലമാണ്. കാസർഗോഡ് മണ്ഡലത്തിൽ രവീശതന്ത്രി കുണ്ടാറിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി എഴുപത്താറായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അശ്വിനി കിട്ടിയത് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരമാണ്. നാൽപ്പത്തി മൂവായിരം വോട്ട് വർദ്ധിപ്പിക്കാൻ കാസർഗോഡ് മണ്ഡലത്തിൽ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്തത് കണ്ണൂരാണ്. കണ്ണൂർ രണ്ടായിരത്തി പത്തൊൻപതിൽ സി കെ പത്മനാഭന് അറുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് വോട്ടാണ്. എന്നാൽ ഇത്തവണ ബി ജെ പി കിട്ടിയത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടാണ്. അതായത് വർദ്ധിപ്പിച്ച വോട്ടെന്ന് പറയുന്നത് അമ്പത്തി ഒന്നായിരം വോട്ടാണ് കണ്ണൂരിൽ വർദ്ധിച്ചിരിക്കുന്നത്. അടുത്ത മണ്ഡലം വടകരയാണ്. വടകരയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വി കെ സജീവൻ എൺപതിനായിരം വോട്ടാണ് കിട്ടിയത്. എന്നാൽ ഇത്തവണ പ്രഫുൽ കൃഷ്ണയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയത് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതാണ്. ഏകദേശം മുപ്പത്തി ഒന്നായിരം വോട്ട് വർദ്ധിപ്പിക്കാൻ വടകരയിൽ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്തത് കോഴിക്കോടേക്കാണ്. കോഴിക്കോട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രകാശ് ബാബുവിന് കിട്ടിയത് ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം ടി രമേശിന് കിട്ടിയത് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടും. അതായത് വർദ്ധിച്ച വോട്ട് എന്ന് പറഞ്ഞാൽ വെറും പത്തൊമ്പതിനായിരം വോട്ടാണ് ഈ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വയനാട്ടിൽ കഴിഞ്ഞ തവണ ബി ഡി ജെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളപ്പള്ളിയാണ്. അദ്ദേഹത്തിന് എഴുപത്തെട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടാണ് കിട്ടിയത്. ഇത്തവണ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ബി ജെ പിയുടെ. അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തഞ്ചാണ്. ഏത് മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ചാലും അദ്ദേഹം വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ പത്തനംതിട്ടയൊക്കെ വലിയ വോട്ടാണ് അദ്ദേഹം വർദ്ധിപ്പിച്ചത്. ഇത്തവണ അദ്ദേഹം വർദ്ധിപ്പിച്ചത് അറുപത്തി രണ്ടായിരം വോട്ടാണ്. ഏകദേശം ഇരട്ടിയോടടുത്ത് വോട്ട് അദ്ദേഹം വയനാട്ടിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് മലപ്പുറമാണ്. കഴിഞ്ഞ തവണ എ പി അബ്ദുള്ളക്കുട്ടി നേടിയ വോട്ട് അറുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചാണ്. എന്നാൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ വോട്ട് എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടാണ് നേടിയിരിക്കുന്നത്. ഏകദേശം പതിനാറായിരം വോട്ടിൻ്റെ അധികം ബി ജെ പിക്ക് മലപ്പുറം മണ്ഡലത്തിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി സ്ഥാനാർത്ഥി വി ടി രമയ്ക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി പത്തായിരം വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നിവേദിത ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം വോട്ടായിട്ട് ഉയർത്തി. ഏകദേശം പതിനാലായിരം വോട്ടാണ് പൊന്നാനിയിൽ ബി ജെ പിക്ക് വർദ്ധിച്ചത്. പാലക്കാട്ടേക്ക് വരാം. പാലക്കാട് സി കൃഷ്ണകുമാറാണ് ഇത്തവണയും കഴിഞ്ഞ തവണയും മത്സരിച്ചത്. അതേ തവണ അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ട്. ഇത്തവണ അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് വോട്ട്. ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തി മൂവായിരം വോട്ട് അദ്ദേഹം അധികമായി നേടിയിട്ടുണ്ട്.
അടുത്തത് ആലത്തൂരാണ്. ആലത്തൂരാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ഞെട്ടിക്കുന്നൊരു മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരമായിരുന്നു. കഴിഞ്ഞ വർഷം ബി ഡി ജെ സ്ഥാനാർത്ഥിയായിരുന്നു മത്സരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന് എൺപത്തി ഒമ്പതിനായിരം വോട്ടേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്തവണ അത് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരമായിട്ട് ടീച്ചർ സരസു എന്ന് പറയുന്ന സ്ഥാനാർത്ഥി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി ബി ജെ പി സ്ഥാനാർത്ഥി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ sureshgopi കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരമായിരുന്നു. ഇത്തവണ അത് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരമായി ഉയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. അതായത് ഏകദേശം അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്, അല്ല സോറി, വർദ്ധിപ്പിച്ച വോട്ടെന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തിലധികം വോട്ടാണ്. അടുത്തത് എറണാകുളമാണ്. ചാലക്കുടിയിൽ വോട്ട് കുറയുകയാണ് ചെയ്തത്. എറണാകുളത്ത് ഏഴായിരം വോട്ടിൻ്റെ വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരമായിട്ട് മാറി. ഇടുക്കിയിലും വലിയ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ എഴുപത്തെട്ടായിരമായിരുന്നു. ഇത്തവണ തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. ഏകദേശം പതിമൂവായിരം വോട്ടിൻ്റെ വർധനവ് ഇടുക്കിയിലുണ്ടായിട്ടുണ്ട്. കോട്ടയത്ത് ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം വോട്ടാണ് കിട്ടിയത്. കഴിഞ്ഞ തവണ പി സി തോമസിന് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം വോട്ട് കിട്ടിയിരുന്നു. പത്തായിരം വോട്ടിനടുത്ത് ഭൂരിപക്ഷം അധികമായി നേടാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളൂ. അടുത്തത് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആലപ്പുഴയിലാണ്. ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിച്ചാലും വോട്ട് വർദ്ധിക്കുമെന്നൊരു ചരിത്രം നമുക്കുണ്ട്. ആറ്റിങ്ങലിൽ വർദ്ധിച്ചിരുന്നു, അതുപോലെ ആലപ്പുഴയിലും വർദ്ധിച്ചു. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം വോട്ടാണ് ആലപ്പുഴയിൽ വർദ്ധിച്ചത്. മൃഗീയ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ട് ഉണ്ടായിട്ടുള്ള ആലപ്പുഴയെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം വോട്ടാക്കി മാറ്റാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം വോട്ടാണ്. ഇനി നമുക്ക് പറയുകയാണെങ്കിൽ sureshgopiയുടെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് വർദ്ധിപ്പിച്ച മണ്ഡ-, രണ്ടാമത്തെ മണ്ഡലം ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാനും വലിയ രീതിയിൽ മുന്നോട്ട് വരാനും ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. അടുത്തത് ബി ഡി ജെ എസ് മത്സരിച്ചിട്ടുള്ള മാവേലിക്കരയിലാണ്. അവിടെ വർദ്ധിച്ച വോട്ട് ഒമ്പതിനായിരം വോട്ട് മാത്രമാണ് കലാശാല ബാബുവിന് അധികമായി നേടാൻ സാധിച്ചത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ആയിരുന്നു കഴിഞ്ഞ തവണ. ഇത്തവണ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം വോട്ട് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ച അടുത്ത മണ്ഡലം കൊല്ലമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി മൂവായിരം വോട്ടാണ് സാബുവിന് ലഭിച്ചത്. എന്നാൽ ഇത്തവണ കൃഷ്ണകുമാറാണ് മത്സരിച്ചത്. അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ഏകദേശം അറുപതിനായിരം വോട്ടിൻ്റെ അധികം കൊല്ലത്ത് ബി ജെ പി നേടിയിട്ടുണ്ട്. കൃഷ്ണകുമാർ നേടാൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത ആറ്റിങ്ങലിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം ആണ് കിട്ടിയ വോട്ട്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി നാലില് വി മുരളീധരന് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം വോട്ട് അവിടെ നേടാൻ സാധിച്ചിട്ടുണ്ട്. അതായത് വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം നേടാൻ അദ്ദേഹത്തിനും സാധിച്ചിട്ടുണ്ട്. ഏകദേശം അറുപത്തി മൂവായിരം വോട്ട് അധികമായി നേടാൻ ആറ്റിങ്ങലിൽ വി മുരളീധരന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ശക്തമായ ത്രികോണ മത്സരം ആറ്റിങ്ങലിൽ നടത്താൻ സാധിച്ചത്. അവസാന ഘട്ടം വരെ മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ വി മുരളീധരൻ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം.
കേരളത്തിലെ ഏറ്റവും മികച്ച മത്സരം കാഴ്ചവെച്ച മണ്ഡലം കൂടി ഒന്നാണ് ആറ്റിങ്ങൽ. ബി ജെ പിയുടെ ഏറ്റവും മികച്ച മത്സരം കാഴ്ചവെച്ച മണ്ഡലമായിട്ടാണ് ആറ്റിങ്ങലിനെ കാണേണ്ടത്. അവസാന നിമിഷം വരെ ശക്തമായ മത്സരം നടന്ന മണ്ഡലമാണ് തൃശ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് മൂന്ന് ലക്ഷത്തി പതിനാറായിരമാണ് കുമ്മനം രാജശേഖരന് കഴിഞ്ഞ തവണ കിട്ടിയത്. എന്നാൽ ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ രണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരമായി ഉയർത്തി. ഏകദേശം ഇരുപത്തി ആറായിരത്തിലധികം വോട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് നേടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശക്തമായ മത്സരം ശശി തരൂരിനോട് കാഴ്ചവെച്ചു. ആദ്യ റൗണ്ടിലൊക്കെ ഇരുപത്തയ്യായിരം വോട്ടിനൊക്കെ അദ്ദേഹം അവസാനമാകുമ്പോൾ ലീഡ് ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് കോസ്റ്റൽ ബെൽറ്റുകളിലെ വോട്ടുകളിലാണ് അദ്ദേഹത്തിന് ശരിക്ക് പരാജയം കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ശക്തമായ മത്സരം.